നെന്മാറ നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ ഉത്സവമായ നെന്മാറ വല്ലങ്ങി വേല ഏപ്രിൽ രണ്ടിന്. ആഘോഷത്തിന് മുന്നോടിയായി നെന്മാറ ദേശത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു.
നെന്മാറ നെല്ലിക്കുളങ്ങര ക്ഷേത്രസന്നിധിയിലാണ് നോട്ടീസ് പ്രകാശന ചടങ്ങ് നടന്നത്. ക്ഷേത്രമേൽശാന്തി നാരായണൻ നമ്പൂതിരി പൂജിച്ച നോട്ടീസ് വേലക്കമ്മിറ്റി പ്രസിഡന്റ് എം മാധവൻകുട്ടിക്ക് കൈമാറി. ശേഷം അദ്ദേഹം വേട്ടയ്ക്കൊരുമകൻ ട്രസ്റ്റ് പ്രസിഡന്റ് ഉദയഭാനുവിന് നൽകിക്കൊണ്ട് നോട്ടീസ് പ്രകാശനം ചെയ്തു. വേലക്കമ്മിറ്റി secretary K Prashant, treasurer C S Gopakumar, vice പ്രസിഡന്റുമാരായ കെ സുരേഷ് കുമാർ, കെ രാജഗോപാലൻ, ജോയിന്റ് സെക്രട്ടറിമാരായ ടി ഹരിദാസ്, പി ശ്രീകുമാർ എന്നിവരും ദേശവാസികളും ചടങ്ങിൽ പങ്കെടുത്തു. ഏപ്രിൽ രണ്ടിനാണ് പ്രസിദ്ധമായ നെന്മാറ വല്ലങ്ങി വേല.
മീനമാസം ഒന്നാം തീയതി തുടങ്ങുന്ന നമ്മുടെ മാമാങ്കം വളരെ ഗംഭീരമാക്കുവാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേല കമ്മിറ്റി ആ, തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേലയുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഈ ദേശത്തുള്ള എല്ലാ ദേശവാസികളുടെയും ഉണ്ടാവുമെന്ന പ്രതീക്ഷയിൽ വളരെ ഗംഭീരമായ വിപുലമായ ചടങ്ങുകളോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേല നടത്തുവാൻ നെന്മാറ ദേശം തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ചുള്ള ആനകളും വെടിക്കെട്ടും പന്തലും മറ്റുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങൾ ഇതിനകം തന്നെ ഒരുക്കി കഴിഞ്ഞു. ഇന്ന് മുതൽ ഞങ്ങളുടെ വേലയുടെ തുടക്കമാണ്. തീർച്ചയായിട്ടും നെന്മാറ ദേശത്തിന് പുറത്തുള്ള ആളുകളും ഈ ചാനൽ കാണുന്ന എല്ലാ ആളുകളുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും എന്നും നെന്മാറ ദേശത്തിനുണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
U T V news, Palakkad.